ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു വർഷത്തേക്ക് വെറും എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതും തപാൽ വകുപ്പിന്റെ കീഴിലുള്ള ഇന്ത്യൻ പോസ്റ്റൽ പേയ്മെന്റ് ബാങ്ക് വഴിയാണെങ്കിലോ? അതെ, ഒരു വർഷത്തേക്ക് മുന്നൂറ്റമ്പത്തഞ്ച് രൂപ അടച്ചാൽ അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ, അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷ, എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ. ഇതാണ് സ്കീം. പതിനെട്ടിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആർക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ പ്രീമിയം അടച്ച് ഏറ്റവും മെച്ചപ്പെട്ട പരിരക്ഷ ലഭിക്കുക എന്നുള്ളതാണ് ഈ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. വാഹനാപകടം മാത്രമല്ല കേട്ടോ, ഏത് തരത്തിലുള്ള അപകടം മൂലമോ അല്ലെങ്കിൽ ഏത് അസുഖത്തിനാണെങ്കിലും ഈവൻ പ്രസവ ചികിത്സയ്ക്ക് പോലും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ കവറേജ് ലഭിക്കുന്നതാണ്. ജി ജി അതായത് ഗ്രൂപ്പ് ഇൻസിഡന്റൽ ഗാർഡിന് വേണ്ടിയിട്ട് നിവ ബുപ്പ, സ്റ്റാർ ഹെൽത്ത്, ആദിത്യ ബിർള തുടങ്ങിയ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ടൈഅപ്പ് ആയിട്ടാണ് ഇൻഷുറൻസ് പാക്കേജ് ഉള്ളത്. പോളിസി ഹോൾഡർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളുടെ വിവാഹ കാര്യത്തിനോ ഒക്കെ ഇതിൽ നിന്ന് ഹെൽപ്പ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയുടെയൊക്കെ കവറേജ് എടുക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും അപകട മരണം സംഭവിക്കുകയോ പൂർണ്ണമായോ ഭാഗികമായോ അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ, ഡിസബിലിറ്റി സംഭവിക്കുകയാണെങ്കിൽ ഈ പതിനഞ്ച് ലക്ഷം രൂപയും പൂർണ്ണമായും ലഭിക്കും. മുന്നൂറ്റമ്പത്തഞ്ച് എടുത്ത ആൾക്കാണെങ്കിൽ അഞ്ച് ലക്ഷം പൂർണ്ണമായും ലഭിക്കും. അഞ്ഞൂറ്റമ്പത്തഞ്ചിന്റെയാണ് എടുക്കണമെങ്കിൽ പത്ത് ലക്ഷം രൂപയും പൂർണ്ണമായിട്ട് ലഭിക്കും. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ഇത് എടുക്കുക എന്നുള്ളത്. അത് പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്റ്റാർ ഹെൽത്ത് ടൈഅപ്പ് ആയിട്ടുള്ളതിലാണോ നിങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ആദിത്യ ബിർളയാണോ, അല്ലെങ്കിൽ ഇവയാണോ എന്നുള്ളത് അനുസരിച്ചിട്ടുണ്ടാവും. ആദിത്യ ബിർള പോലെയുള്ളതിൽ എടുക്കുകയാണെങ്കിൽ അവരുടെ ലിസ്റ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൽ ക്യാഷ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള ഇൻഷുറൻസ് കമ്പനികളുടെ എല്ലാ ഹോസ്പിറ്റലുകളിലും റിയംബേഴ്സ്മെന്റ് കിട്ടുന്നതാണ് അറിവ്. പിന്നെ നമ്മൾ ഈ പോളിസി എടുത്ത് പതിനഞ്ച് ദിവസത്തിനകം നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. എന്നാൽ കുറെ കാലം തൊട്ടുള്ള നമ്മളുടെ അസുഖത്തിനൊക്കെ ആണെങ്കിൽ അതൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമുക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റുക. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ അക്കൗണ്ട്, അത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുക. ഇരുന്നൂറ് രൂപയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. പിന്നീട് അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണ് കേട്ടോ. പക്ഷെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഇരുന്നൂറ് രൂപ വേണം. നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ഇരുന്നൂറ് രൂപയായിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് ആദ്യം ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് തന്നെ പോണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൽ വരുന്ന പോസ്റ്റ്മാൻ ത്രൂവും ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ നിങ്ങൾക്ക് ജോയിന്റ് ആകാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാകാൻ പറ്റും. അപ്പോ നല്ലൊരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ തപാൽ വകുപ്പിന്റെ അല്ലേ, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാവുന്നത് തന്നെയാണ്.
ഒരു വർഷത്തിൽ മുന്നൂറ്റമ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത്തഞ്ച് അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത്തഞ്ച്, ഒരു മാസം ഒരു അറുപത്തഞ്ച് രൂപ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉള്ള ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാകാൻ പറ്റും. അപ്പോ എന്തായാലും നല്ലൊരു കാര്യം ഇതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിലും പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.